അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് റിസ്ക് കൊണ്ടുവരുന്ന dua, അതുപോലെ തന്നെ വിചാരിക്കാത്ത വഴിയിലൂടെ സമ്പത്തിന്റെ വഴികൾ തുറന്നു കിട്ടാനുള്ള dua, അതുമല്ല നമുക്ക് നമ്മുടെ ഉപജീവന മാർഗവും നാളത്തേക്ക് നമ്മുടെ കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പടച്ചവന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ നമുക്ക് കാണിച്ചു തരുവാൻ വേണ്ടി. അതുപോലെ തന്നെ പടച്ചവൻ നാളത്തെ നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ സമ്പത്തിന് ജീവിത വിജയം കൈവരിക്കുവാനും അതുപോലെ തന്നെ ദാരിദ്ര്യം മാറുന്നതിന് വേണ്ടിയിട്ടുള്ള അതിശക്തമായിട്ടുള്ള ഒരു ദുആനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഗതി തന്നെ മാറിക്കിട്ടിയിരിക്കും ഇൻഷാ അല്ലാഹ്. ഇനി പറയാൻ പോകുന്ന ഈ dua നമ്മൾ ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും ഇൻഷാ അല്ലാഹ്. യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹ് യാ റബ്ബി യാ റബ്ബി യാ റബ്ബി യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ജലാലി വൽ ഇക്റാമി അസ്അലുക ബിസ്മിക്കൽ അളീമിൽ അഗ്ലമി അൻ തർസുഖനി റിസ്ഖൻ വാസിഗൻ ഹലാലൻ ത്വയ്യിബൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതിമഹത്തായ വളരെ ചെറിയ ഒരു ദുആയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ചൊല്ലാൻ കഴിയുന്ന വളരെ എളുപ്പമുള്ള എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയുന്ന ഒരു ദുആയാണ് ഇൻഷാ അല്ലാഹ്. ഇത് എപ്പോഴൊക്കെയാണ് ചൊല്ലേണ്ടത്? എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും മൂന്ന് തവണയാണ് ഈ dua ചൊല്ലേണ്ടത്. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും മൂന്ന് തവണയാണ് ഈ പറയുന്ന dua ചൊല്ലേണ്ടത്. തീർച്ചയായിട്ടും അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. അതിന്റെ ബെല്ലൈക്കണിൽ ഒന്ന് ഇനേബിൾ ചെയ്തെടുക്കുക, എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ അത് ഇൻഷാ അല്ലാഹ് കമന്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവർ ചാനലിൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വിധത്തിൽ ഒരുപാട് ചെറിയ ചെറിയ ദിക്റുകളും ദുആകളും സ്വലാത്തുകളും ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാസ്റ്റായിട്ടുള്ള ജീവിത രീതിയിൽ അതും കൂടി ഉൾപ്പെടുത്തുവാൻ അള്ളാഹു അത് ഉൾപ്പെടുത്തി ജീവിക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്ന വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയുന്ന ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ഉള്ള ഉൾപ്പെടുന്ന വീഡിയോസാണ് ചാനലിലുള്ളത്. തീർച്ചയായിട്ടും കാണുക. വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.